ഹിന്ദുക്കൾ ഭാരതത്തിൽ കുടിയേറിയവരാണോ എന്ന് ചോദിച്ചിരിക്കുന്നു ഒരു സുഹൃത്ത്. ബ്രിട്ടീഷുകാർ പ്രചരിപ്പിച്ച ഒരു സിദ്ധാന്തമാണ്. കാരണം ഭാരതത്തെ അടക്കി ഭരിച്ച ബ്രിട്ടീഷുകാരോട് വിദേശികൾ ഇവിടെ നിന്ന് പോകണം എന്ന് നമ്മുടെ നേതാക്കളും ജനങ്ങളും പറഞ്ഞപ്പോൾ അവരെ നിശബ്ദരാക്കാൻ വേണ്ടി ആരും ഇവിടുത്തുകാരില്ല, എല്ലാവരും വന്നു ചേർന്നതാണെന്ന് നമ്മളെല്ലാം ധരിപ്പിക്കാൻ വേണ്ടി ബോധപൂർവം വളരെ ബുദ്ധിമാന്മാരായിട്ടുള്ള ബ്രിട്ടീഷുകാർ വിദ്യാഭ്യാസത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തിയ ഒരു ബ്രെയിൻ വാഷിങ്ങിന്റെ ഫലമായിട്ടാണ് ആര്യദ്രാവിഡ സിദ്ധാന്തം നമുക്കുണ്ടാകുന്നത്. അതനുസരിച്ച് ആര്യന്മാർ പുറത്തു നിന്ന് വന്നവരാണ്, ദ്രാവിഡന്മാരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇനി പിന്നെ ദ്രാവിഡന്മാർ, ഹിന്ദുക്കളെ ഭൂരിപക്ഷം ദ്രാവിഡന്മാരുണ്ടല്ലോ. കാരണം ദ്രാവിഡന്മാരുടെ ഈശ്വരനും പരമേശ്വരൻ തന്നെയാണ്, ആര്യന്മാരുടെ ദൈവവും പരമേശ്വരൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ വന്നപ്പോൾ ദ്രാവിഡന്മാരും പുറത്തു നിന്ന് വന്നവരായി. ഇങ്ങനെയൊക്കെ നമ്മളുടെ ജനതയെ അവരുടെ ആത്മാഭിമാനം നശിപ്പിക്കുവാൻ വേണ്ടിയും പൈതൃകത്തെക്കുറിച്ചുള്ള ആദരവ് നശിപ്പിക്കാൻ വേണ്ടി അവർ രക്ഷകരായിട്ടാണ് പാശ്ചാത്യർ വന്നത് എന്ന് ധരിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ഇരകളാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നവരിലേറെ. അതുകൊണ്ടാണ് ഇത്ര വികലമായ കാര്യങ്ങൾ വരുന്നത്. ഭാരതമെന്ന പേര് വരുന്നത് ഭരതൻ എന്ന രാജാവ് ഭരിച്ചതുകൊണ്ടാണെന്ന് നമ്മുടെ ഒരു വിശ്വാസമുണ്ട്. ആര്യന്മാർ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠ ജനത എന്നാണ് അർത്ഥം, ഒരു വർഗത്തിന്റെ പേരൊന്നുമല്ല. ദ്രാവിഡം എന്ന് പറഞ്ഞൊരു ദേശത്തിന്റെ പേരാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഈ തെക്കേ ഇന്ത്യ ഭാഗങ്ങളെ ദ്രാവിഡ ദേശം എന്നാണ് വിളിച്ചിരുന്നത്.